നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു കുറുമയാണ്, വെറും കുറുമയല്ല കേട്ടോ. വെള്ളക്കടല, കാബൂളി ചന, നമ്മൾ സാധാരണ ചന ഭട്ടൂരയ്ക്കൊക്കെ കിട്ടുന്ന ആ ചന ഉപയോഗിച്ചിട്ട് ഒരു കിടിലൻ കുറുമ വെറൈറ്റി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ചപ്പാത്തിയുടെ ഒപ്പം, ദോശയുടെ ഒപ്പം, പൂരി, പൊറോട്ട, ചോറിൻ്റെ ഒപ്പം കൂടി കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ഏതിനോടൊപ്പവും വളരെ രുചികരമായ രീതിയിലുള്ളൊരു കുറുമയാണ്. ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടാൽ കണ്ടോ, നന്നായിട്ട് കുതിർത്തണം. അപ്പോൾ അതങ്ങനെ വലുതായിട്ട് വരും, അതൊക്കെ നിങ്ങൾക്കറിയാലോ. നല്ല വേവുണ്ട്, അത് കാരണം തന്നെ ഒരു 5 വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു തരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേവിച്ച് കൊണ്ടുവരാം. ഇനി നമ്മുടെ കാബൂളി കുറുമയിലേക്ക് വേണ്ടത്, ഞാൻ മീഡിയം സൈസ് 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു 3 തക്കാളി, കുറച്ച് പച്ചമുളക് എരിക്കനുസരിച്ച് എടുത്തോളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു ചെറിയ നാളികേരത്തിൻ്റെ ഒരു മുറി, ഇപ്പോൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുത്തോളൂ. അതോടൊപ്പം തന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്, പൊടി വേണമെങ്കിൽ നമുക്ക് ഇടാം, പക്ഷേ ഇങ്ങനെ കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. 2 പച്ചമുളകും കൂടി അരയ്ക്കുമ്പോൾ ചേർക്കണം കേട്ടോ. അതേപോലെ തന്നെ സവാള നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറുതായിട്ട്. ആവശ്യത്തിന് പച്ചമുളക്, തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറുമ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും സവാളയും കൂടി ആദ്യം ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടോളൂ കേട്ടോ. ഞാൻ ഇഞ്ചി നോക്കിയപ്പോൾ കേടായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഒരു 4-5 വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഈ സമയത്ത് 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരുപാട് കിടന്ന് വഴറ്റിയൊന്നും വേണ്ട, കാരണം നമുക്കിതൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ് മിക്സിയുടെ ജാറിൽ കേട്ടോ. കുറച്ച് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി അടിച്ചെടുക്കാം. മതി. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് നല്ലോണം എടുത്തിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
മതി, ഇത്രയും അവിടെ കിടന്നോട്ടെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മാത്രം ഗരം മസാല, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അത്ര മതി മല്ലിപ്പൊടി. മുഴുവൻ മല്ലി അരച്ചാലും മതി. ഞാൻ മല്ലി പൊടിച്ച് വെച്ച കാരണം അതെടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. കടലയിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ ഉപ്പിടുമ്പോൾ നല്ല സൂക്ഷിക്കണം. ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ നാളികേരം അരച്ചിട്ടുള്ള ജാറാണ്. അതിലേക്ക് തന്നെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അടുപ്പത്തുനിന്ന്. പിന്നെ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു അണ്ടിപ്പരിപ്പ്, ഞാൻ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയതാണ് കേട്ടോ. അപ്പം നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നന്നായിട്ട് കലക്കി ഒഴിച്ചാലും മതി. പക്ഷേ ഇതിട്ട് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ് കുറുമയ്ക്ക്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ അടിച്ചു കൊണ്ടുവന്ന അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ കൂട്ട്, തക്കാളി ഉള്ളി വല്ലാതെ മിനിമിനേനെ അരിയൊന്നും വേണ്ട കേട്ടോ. ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ നല്ലൊരു കൊഴുപ്പായില്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കടലയും കാഷ്യൂ അരച്ചത് കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ച നാളികേരം, ജീരകം, കുരുമുളക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളമാക്കാം, കാരണം നല്ല കൊഴുപ്പാവില്ലെങ്കിൽ. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കസൂരി മേത്തി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ, നമ്മളുടെ കാബൂളി കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആവാം, ഏതിനോടൊപ്പം എന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ്.
അപ്പോൾ ഇവിടെ ദോശയുടെ മാവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ദോശ ഒഴിച്ചു. കണ്ടോ, ഇരുമ്പിൻ്റെ ദോശട്ടിയാണേ. എന്ത് നന്നായിട്ട് നൈസായിട്ട് കിട്ടും അറിയോ. നോൺ സ്റ്റിക്ക് ഒന്നും ഒരു കടയല്ല. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദോശയായി, കുറുമയായി. അപ്പോൾ ഇത് ദോശ വിളമ്പിയിട്ടുണ്ട്. കുറുമ നന്നായിട്ട് കണ്ടോ, നല്ല കൊഴുപ്പായി. നല്ലോണം വിളമ്പി കൊടുക്കാം. പൊട്ടിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ദോശയതെ കുറുമയത്. എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഈ കിടിലൻ കാബൂളി കുറുമയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.